malayalapuzha യിൽ CPM നേതാക്കളും പ്രവർത്തകരും ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയ സംഭവത്തിൽ പോലീസിന്റെ ഭാഗത്ത് ഗുരുതര വീഴ്ച. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗമായ അഭിഭാഷകനെയും ഉൾപ്പെടുന്ന സംഘം 6 വയസ്സുകാരനെ മാരകായുധം കൊണ്ട് അപായപ്പെടുത്താൻ ശ്രമിച്ചതിന് എടുത്ത കേസിൽ നിന്ന് ജുവനൈൽ ജസ്റ്റിസ് വകുപ്പ് ഒഴിവാക്കിയതാണ് പോലീസിന്റെ വീഴ്ചയ്ക്ക് കാരണമായിരിക്കുന്നത്. മാർച്ച് 1-ന് രാത്രി 10:30-നാണ് malayalapuzha താഴം മോളൂത്തറയിൽ എം രാജേഷിന്റെ ഭാര്യ ജീനയ്ക്കും 6 വയസ്സുള്ള മകനും നേരെ നാലംഗ സംഘത്തിന്റെ ആക്രമണമുണ്ടായത്. ജീനയുടെ പരാതിയിൽ CPM Thumpamon branch secretary malayalapuzha താഴം കൃഷ്ണനിവാസിൽ അർജുൻദാസ്, സഹോദരൻ അഡ്വക്കേറ്റ് അരുൺദാസ്, ഭാര്യ സലീഷ, അർജുൻദാസിന്റെ ഭാര്യ അഡ്വക്കേറ്റ് എസ് കാർത്തിക എന്നിവരെ പ്രതികളാക്കി malayalapuzha പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. 6 വയസ്സുള്ള മകനും തനിക്കും നേരെ നാലംഗ സംഘം മാരകായുധങ്ങളുമായി പാഞ്ഞടുക്കുകയായിരുന്നുവെന്നാണ് ജീനയുടെ മൊഴി. അർജുൻദാസിന്റെ നേതൃത്വത്തിൽ വീട് നിർമ്മിക്കാനെന്ന വ്യാജേന ഏറെ നാളായി അനധികൃതമായി മണ്ണും പാറയും കടത്തുകയായിരുന്നു എന്നാണ് ആരോപണം. CPM branch secretary എന്ന ലേബലിൽ സർക്കാരിന്റെ യാതൊരുവിധ അനുവാദവും വാങ്ങാതെയാണ് പാറയും മണ്ണും ഖനനം ചെയ്ത് കടത്തിയിരുന്നത്. ഇത് പോലീസ് പിടികൂടിയത് ജീനയുടെ ഭർത്താവ് രാജേഷ് ഒറ്റിക്കൊടുത്തതാണെന്ന് പറഞ്ഞ് ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിച്ചിരുന്നു. ഇതിനെതിരെ malayalapuzha പോലീസിൽ രാജേഷ് പരാതി നൽകിയിരുന്നു. ഈ രണ്ട് വിരോധവും കാരണമാണ് മാർച്ച് 1-ന് രാത്രി തങ്ങളുടെ വീടിന് മുന്നിൽ വച്ച് നാലംഗ സംഘം ആക്രമിക്കാൻ മുതിർന്നതെന്നാണ് ജീനയുടെ മൊഴി. അർജുൻദാസും അരുൺദാസും ചേർന്ന് പരാതിക്കാരിയെയും മകനെയും തടഞ്ഞു നിർത്തി അസഭ്യം വിളിക്കുകയും കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. എതിർത്ത ജീനയോട് നിന്നെ ഒരെണ്ണത്തിനെ തീർത്താൽ അവൻ മര്യാദ പഠിക്കുമെന്ന് പറഞ്ഞാണ് മാരകായുധം എടുത്ത് വീശിയത്. ജീനയുടെ മകനായ 6 വയസ്സുകാരന്റെ കഴുത്തിനു നേരെയായിരുന്നു മാരകായുധം വീശിയത്. മകനെയും പിടിച്ച് വീട്ടിലേക്ക് ഓടിയ ജീനയ്ക്ക് നേരെ ഇവർ മാരകായുധം എറിഞ്ഞു. ഇത് ചോദ്യം ചെയ്തപ്പോൾ അർജുനും അരുണും വസ്ത്രങ്ങൾ മാറ്റി നഗ്നത പ്രകടിപ്പിച്ചു. ഇവരുടെ കൂടെയുണ്ടായിരുന്ന സലീഷയും അഡ്വക്കേറ്റ് കാർത്തികയും അസഭ്യം വിളിക്കുകയും പരാതിക്കാരി താമസിക്കുന്ന വീടിനു നേർക്ക് കല്ലെറിയുകയും ചെയ്തു. ഈ പരാതിയിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് ഒഴിവാക്കിയിരിക്കുകയാണ്. CPM ജില്ലാ നേതൃത്വം ബ്രാഞ്ച് സെക്രട്ടറിയെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് JJ act ചേർക്കാതിരുന്നത് എന്നാണ് ആക്ഷേപം. കേസിൽ JJ act കൂടി വന്നാൽ അഡ്വക്കേറ്റ് എസ് കാർത്തികയുടെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗത്വം നഷ്ടമാകും. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ബോധപൂർവം പോലീസ് JJ act ഒഴിവാക്കിയെന്നാണ് ആരോപണം. നാലംഗ സംഘത്തിനെതിരെ 3 കേസുകളാണ് malayalapuzha പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തങ്ങളെ വീടുകയറി ആക്രമിച്ചുവെന്ന് ഇവരുടെ പരാതിയിൽ കണ്ടാലറിയാവുന്ന ഏതാനും പേരെ പ്രതികളാക്കിയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
തങ്ങൾ മണ്ണെടുക്കുന്ന സ്ഥലത്ത് വന്ന CPM local committee അംഗം മിഥുന്റെ നേതൃത്വത്തിൽ 2 ലക്ഷം രൂപ ആവശ്യപ്പെടുകയും അത് കൊടുക്കാതെ വന്നപ്പോൾ വീടുകയറി ആക്രമിച്ചുവെന്നാണ് ഇവരുടെ പരാതി. സ്ത്രീകളടങ്ങുന്ന 200-ഓളം പേരാണ് ഇവരെ വീടുകയറി മർദ്ദിച്ചത്. മർദ്ദനമേറ്റ് അവശനിലയിലായ നാലംഗ സംഘം ചികിത്സ തേടുകയും വീട് വിട്ട് താമസിക്കുകയുമാണ്. പ്രശ്നം പരിഹരിക്കാൻ CPM ജില്ലാ നേതൃത്വം ചർച്ച നടത്തി വരികയാണ്. ഇതുവരെ പരിഹാരം കണ്ടില്ല. അതിനിടെ Pathanamthitta bar association advocate Karthika, advocate B Arundas എന്നിവർക്കെതിരായ അക്രമത്തിൽ പ്രതിഷേധം അറിയിച്ചു.